നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ് തിരൂർ.
തിരൂരിൽ 11 മാസം പ്രായമുള്ള ആൺകുഞ്ഞ് കൊല്ലപ്പെട്ടത് ക്രൂരമർദ്ദനം കൊണ്ടെന്ന് വ്യക്തമായതായി പോലീസ്. കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ അമ്മയായ ശ്രീപ്രിയയുടെ ആൺസുഹൃത്തും അയാളുടെ അച്ഛനും കുഞ്ഞിനെ നിരന്തരം ക്രൂരമായി മർദ്ദിച്ചിരുന്നതായി വ്യക്തമായതായി പോലീസ് പറഞ്ഞു. കേസിൽ പിടിയിലായ തമിഴ്നാട് നെയ്വേലിനി സ്വദേശിനി ശ്രീപ്രിയ, സുഹൃത്ത് ജയസൂര്യ, അച്ഛൻ കുമാർ, അമ്മ ഉഷ എന്നിവരെ തിരൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ജെ ജെ ശ്രീജ റിമാൻഡ് ചെയ്തു. കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ അമ്മയായ ശ്രീപ്രിയയും ഉഷയെയും മഞ്ചേരി വനിതാ ജയിലിലേക്കും ജയസൂര്യയും കുമാറിനെയും തിരൂർ സബ് ജയിലിലേക്കും മാറ്റി. പ്രതികളെ വൈദ്യപരിശോധനയ്ക്കായി ശനിയാഴ്ച വൈകിട്ടോടെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ശ്രീപ്രിയയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് കൊല്ലപ്പെട്ടത്. മൃതദേഹം വെള്ളിയാഴ്ച തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ ഓടയിൽ നിന്ന് ബാഗിലാക്കി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ലാലൂർ ശ്മശാനത്തിൽ മറവ് ചെയ്തു. കൊലപാതകത്തെ സംബന്ധിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ.
ആദ്യ വിവാഹത്തിലെ കുട്ടിയെ കൊല്ലാൻ സുഹൃത്തും അയാളുടെ അച്ഛനും ശ്രീപ്രിയയിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇത് നടക്കാതെ വന്നതോടെ കുഞ്ഞിനെ ക്രൂരമായി നിരന്തരം മർദ്ദിച്ചു. 2 മാസം മുമ്പ് മർദ്ദനമേറ്റ് ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചികിത്സ തുടരവെ ഇവർ ആശുപത്രിയിൽ നിന്ന് മുങ്ങി. പുല്ലൂരിൽ ക്വാർട്ടേഴ്സിലെത്തി കുട്ടിയെ ജയസൂര്യയും അച്ഛൻ കുമാറും വീണ്ടും ക്രൂരമായി മർദ്ദിച്ചു. വൈകിട്ട് കുഞ്ഞ് മരിച്ചു. രാത്രി തന്നെ കുമാർ, ഉഷ, ശ്രീപ്രിയ എന്നിവർ ചേർന്ന് ബാഗിൽ കുട്ടിയുടെ മൃതദേഹം വച്ചു. സേലത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ ശ്രീപ്രിയയെ ചുമതലപ്പെടുത്തി. മൂവരും ചേർന്ന് തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി ശ്രീപ്രിയയ്ക്ക് സേലത്തേക്ക് ടിക്കറ്റ് എടുത്തുകൊടുത്തു. ശ്രീപ്രിയ കുട്ടിയുടെ മൃതദേഹവുമായി ട്രെയിൻ കയറി. മറ്റു രണ്ടു പേർ തിരിച്ചു ക്വാർട്ടേഴ്സിലേക്ക് പോന്നു. രാത്രി വൈകിയതോടെ സേലത്ത് പോകാതെ തൃശൂരിലെത്തി ഫ്ളൈ ഓവർ കയറി താഴെ ഇറങ്ങി വരുമ്പോൾ കണ്ട അഴുക്കുചാലിലേക്ക് ബാഗ് വലിച്ചെറിഞ്ഞ് രാത്രി തന്നെ ശ്രീപ്രിയ തിരൂരിലേക്ക് തിരിച്ചു. പിന്നീട് കുടുംബം ഒന്നടങ്കം മറ്റൊരു ക്വാർട്ടേഴ്സിലേക്ക് താമസം മാറ്റി. ശ്രീപ്രിയ പുല്ലൂരിൽ ഹോട്ടൽ ജോലി ചെയ്തു വരികയുമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇവരുടെ പുത്തനത്താണിയിലുള്ള ചേച്ചി വിജയയുടെ ഭർത്താവ് ചിലമ്പരിശൻ അവിചാരിതമായി പുല്ലൂരിൽ ശ്രീപ്രിയയെ കാണുകയും വിവരമറിയുകയും ചെയ്തത്. തുടർന്ന് വിജയയെയും കൂട്ടി ചിലമ്പരിശൻ പിറ്റേന്ന് പുല്ലൂരിലെത്തി കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. Vettamnews, Tirur.